സ്മോൾ ക്യാപ്പ് ആണെങ്കിലും കുറച്ച് നമുക്ക് വേണമെങ്കിൽ E T F avoid ചെയ്യണേ നല്ലത്. ഇത് വിൽക്കാൻ നോക്കുന്ന ടൈമിൽ അത് വിറ്റ് പോകണമെന്നില്ല, അതിൻ്റേതായൊരു റിസ്ക് അതിലുണ്ട്. പ്രൈസ് മാത്രമല്ല, ഇതിൻ്റെ ക്വാളിറ്റിയും കൂടി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ടും നമുക്ക് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഇൻസ്ട്രുമെൻറ്റ് തന്നെയാണ്.
ഇ ടി എഫുകളെ കുറിച്ച് നമുക്കൊന്നറിയാം. ഇപ്പം ഇ ടി എഫുകളെ കുറിച്ചിട്ട് ഇപ്പം എന്താണ്, അതിലുള്ള നിക്ഷേപം എങ്ങനെയാണ്, അതിൻ്റെ പ്രൈസ് എങ്ങനെയൊക്കെ ആയിരിക്കും?
നമ്മൾ ഈ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട് അല്ലെങ്കിൽ ഇ ടി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതും മ്യൂച്ചൽ ഫണ്ട് തന്നെ. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ രണ്ടായിട്ട് നമുക്ക് മ്യൂച്വൽ ഫണ്ടുകളെ തിരിക്കാം. ഒന്ന് ഓപ്പൺ എൻഡഡ് ഫണ്ടുകൾ അല്ലെങ്കിൽ ക്ലോസ്ഡ് എൻഡഡ് ഫണ്ടുകൾ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒന്ന് സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള ഫണ്ടുകൾ, ഒന്ന് സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റഡ് ആവാത്ത ഫണ്ടുകൾ. ഈ ക്ലോസ്ഡ് എൻഡഡ് ഫണ്ട് അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള ഫണ്ടുകളാണ് ഇ ടി എഫ് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് വേണം. ഡിമാറ്റ് അക്കൗണ്ടിൽ കൂടെയാണ് നമ്മൾ ഇ ടി എഫുകൾ വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ ഒരു മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങുന്ന ടൈമിൽ നമുക്ക് end of the day price ആയിരിക്കും നമുക്ക് വാങ്ങാൻ പറ്റുന്നത്. ആ ദിവസത്തെ എൻഡിൽ എന്താണോ പ്രൈസ് അത് വെച്ചിട്ടായിരിക്കും നമ്മൾ മ്യൂച്വൽ ഫണ്ട് വാങ്ങണത്. പിന്നെ അത് മ്യൂച്വൽ ഫണ്ടിൽ നേരിട്ടാണ് റെഡീം ചെയ്തിട്ട് എടുക്കുന്നത്. ഇവിടെ എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ പേരിൽ എക്സ്ചേഞ്ച് ഓപ്പൺ ചെയ്തിരിക്കണ നയൻ ഫിഫ്റ്റീൻ തുടങ്ങിയിട്ട് മൂന്നര വരെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വാങ്ങാനും വിൽക്കാനും നമ്മുടെ ടെർമിനലിൽ കൂടെ പറ്റും. ഇപ്പോൾ ഡിമാറ്റ് അക്കൗണ്ടിൽ ഒരു ആപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ആപ്പിൽ കൂടെ വാങ്ങാനും വിൽക്കാനും പറ്റും. ഇതാണ് ഇ ടി എഫിൽ നടക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഇ ടി എഫ് വാങ്ങുന്ന സമയത്ത് ഇന്ത്യയിൽ നമ്മൾ നോക്കേണ്ട കാര്യം വെച്ചാൽ ഇത് ശരിക്കും ഇവോൾവ് ചെയ്ത് വരുന്നുള്ളൂ. അപ്പോൾ ചില ഇ ടി എഫുകളൊന്നും അത്ര വലിയ ലിക്വിഡിറ്റി ഇല്ലാത്തായിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കണം നമ്മൾ വാങ്ങുന്ന ഇ ടി എഫിന് നല്ല എ യു എം ഉള്ളതാണ്, നല്ല ലിക്വിഡിറ്റി ഉള്ളതെന്നുള്ളത്. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ വാങ്ങാനായിട്ട് തീരുമാനിച്ചാൽ പെട്ടെന്ന് നമുക്ക് വാങ്ങാൻ പറ്റണം, വിൽക്കാൻ തീരുമാനിച്ചാൽ പെട്ടെന്ന് വിൽക്കാനും പറ്റണം. എന്നുവെച്ചാൽ വാങ്ങാനും വിൽക്കാനും ആൾക്കാർ സഫീഷ്യൻറ്റ് മാർക്കറ്റിലുണ്ടാവണം. അപ്പോൾ ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല ലിക്വിഡിറ്റി ഉള്ള ഇ ടി എഫുകൾ മാത്രം ചൂസ് ചെയ്ത് വാങ്ങാന്നുള്ളത് കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ പൈസ സ്റ്റക്കാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പൈസ നഷ്ടപ്പെടുന്നല്ല പറഞ്ഞത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഷെറിയ ഇ ടി എഫ് ഒക്കെ മാർക്കറ്റിലുണ്ട്, അതിന് വേണ്ടത്ര ലിക്വിഡിറ്റി ഇല്ല. നമുക്ക് ഒറ്റയടിക്ക് ചിലപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപയ്ക്കൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒറ്റയടിക്ക് വാങ്ങാൻ പറ്റില്ല, കുറച്ച് ടൈം എടുത്തേ വാങ്ങാൻ പറ്റുള്ളൂ. അതേമാതിരി നമുക്ക് ഒറ്റയടിക്ക് പത്ത് ലക്ഷം വിൽക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് വിൽക്കാൻ പറ്റില്ല, അതിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് വിൽക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ ഗോൾഡ് ഇ ടി എഫ് അതൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിൽക്കാനും വാങ്ങാൻ പറ്റും. നിഫ്റ്റി ഇ ടി എഫ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിൽക്കാനും വാങ്ങാനൊക്കെ പറ്റും. ഈവൻ ഇ ടി എഫ് വാങ്ങുമ്പോൾ നമ്മൾ കൂടുതലും ലാർജ് ക്യാപ്പ് ഫണ്ടുകളായിരിക്കും കുറച്ചും കൂടി നല്ലത്. സ്മോൾ ക്യാപ്പ് ആണെങ്കിലും കുറച്ച് നമുക്ക് വേണമെങ്കിൽ ഇ ടി എഫ് അവോയ്ഡ് ചെയ്യണേ നല്ലത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ സ്മോൾ ക്യാപ്പിൽ ഇ ടി എഫിലാവുന്ന ടൈമിൽ ഒരു ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ടാണല്ലോ ഇ ടി എഫുകൾ വർക്ക് ചെയ്യണത്. അപ്പോൾ അത് ചിലപ്പോൾ സ്മോൾ ക്യാപ്പൊക്കെ ചിലപ്പോൾ ഒരു കമ്പനി പെട്ടെന്ന് മോശമായി, അപ്പോൾ ഇൻഡെക്സിൽ നിന്ന് അത് എടുത്ത് കളഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി ഇൻഡെക്സിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടാണെങ്കിലും ഇത് വിൽക്കാൻ നോക്കുന്ന ടൈമിൽ അത് വിറ്റ് പോകണമെന്നില്ല. അപ്പോൾ ചെറിയ കമ്പനികൾക്ക് അതിൻ്റേതായൊരു റിസ്ക് അതിലുണ്ട്. അപ്പോൾ ഇ ടി എഫിൽ വാങ്ങുമ്പോൾ ചിലപ്പോൾ കോസ്റ്റ് കുറവായിരിക്കും, പക്ഷേ ഇങ്ങനത്തെ ഒരു മൊർട്ടാലിറ്റി റിസ്ക് അവിടെ ഉണ്ട്.
അപ്പോൾ അത് നോക്കിയിട്ട് വേണം. പ്രൈസ് മാത്രമല്ല, ഇതിൻ്റെ ക്വാളിറ്റിയും കൂടി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇ ടി എഫിൽ വാങ്ങുമ്പോൾ എക്സ്പെൻസ് റേഷ്യോ ഭയങ്കര കുറവായിരിക്കും. മ്യൂച്വൽ ഫണ്ടിൽ മ്യൂച്വൽ ഫണ്ടിനെ അപേക്ഷിച്ചിട്ട്, ഓപ്പൺ എൻഡഡ് ഫണ്ടുകളെ അപേക്ഷിച്ച് ക്ലോസ്ഡ് എൻഡഡ് ഫണ്ടുകൾ എക്സ്പെൻസ് ഭയങ്കര കുറവാണ്. അപ്പോൾ ഇ ടി എഫ് എന്തുകൊണ്ടും നമുക്ക് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഇൻസ്ട്രുമെൻറ്റ് തന്നെയാണ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇതിൽ നമ്മൾ നോക്കേണ്ട കാര്യം വെച്ചാൽ, ഇതിൻ്റെ പ്രൈസ് എങ്ങനെ ഡിറൈവ് ചെയ്യണമെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഡിമാൻഡ് ആൻഡ് സപ്ലൈ അനുസരിച്ചാണ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ നമ്മൾ കുറേ ഡിമാൻഡ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആളുകൾ ബിഡ് ചെയ്യണത് വലിയ പ്രൈസിനായിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ അതിൻ്റെ ആക്ച്വൽ പ്രൈസിനേക്കാൾ ചിലപ്പോൾ ഇത്തിരി കൂടുതൽ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ആക്ച്വൽ പ്രൈസ് ഒരു ഇ ടി എഫിൽ വാങ്ങണേക്കാളും മുന്നേ ഒരു I nav എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, എൻ ഐ വി ഉണ്ടല്ലോ, അതിൻ്റെ I nav എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അത് ഇപ്പോൾ എല്ലാ എ എം സിയുടെ വെബ്സൈറ്റിൽ നമുക്ക് നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അതിൻ്റെ ആക്ച്വലി ഇപ്പോൾ റിയൽ പ്രൈസ് എത്രയുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ ആ പ്രൈസും ഇവിടെ ഡിമാൻഡ് ആൻഡ് സപ്ലൈ അനുസരിച്ചുള്ള പ്രൈസിലും കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് ഭയങ്കര വ്യത്യാസമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം ഇത് വാങ്ങണം. കാരണം അതിന് ഭയങ്കര ഡിമാൻഡാണ്. ഐനാവിനേക്കാളും കുറച്ചും കൂടി പ്രൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൂടുതലാണ് എന്നുള്ളതും കൂടി മനസ്സിലാക്കിയിട്ട് നമുക്ക് നോക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണ ഒരു ഇ ടി എഫിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ നോക്കേണ്ട കാര്യം. E T F definitely Indian മാർക്കറ്റിൽ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യു എസിലൊക്കെ നോക്കിയാൽ ഇ ടി എഫ് ആണ് കുറച്ചും കൂടി പോപ്പുലർ എന്ന് തോന്നുന്നു.
ഓക്കെ, ഇപ്പം ഗോൾഡ് ഇ ടി എഫിലേക്കുള്ള അതെങ്ങനെയായിരിക്കും? കാരണം നമുക്ക് ഗോൾഡ് റേറ്റ് വളരെ നന്നായിട്ട് കൂടിക്കൊണ്ടേയിരിക്കുന്നൊരിതാണ്. അപ്പോൾ ഈ ഗോൾഡ് ഇ ടി എഫിലേക്ക് ആളുകൾ കൂടുതലായിട്ട് വരുന്നുണ്ടോ? അതിലിപ്പോൾ സാറിൻ്റെ ഒരു നിരീക്ഷണം എങ്ങനെ?
ഗോൾഡ് ഇ ടി എഫിൽ ഡെഫിനറ്റ് എൻ്റെ അഭിപ്രായത്തിൽ ഗോൾഡ് ഇ ടി എഫ് ആണ് എന്തുകൊണ്ടും നല്ലത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഗോൾഡ് ഇന്ത്യയിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ രണ്ട് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന് ഗോൾഡ് ഇ ടി എഫ്, രണ്ട് sovereign gold bond. Sovereign gold bond എപ്പോഴാണോ അത് വരുന്നത് ആ സമയത്ത് വാങ്ങണമെങ്കിൽ ടാക്സ് എഫിഷ്യൻ്റ് ആണ്, ഇൻകം കിട്ടും. പിന്നത്തെ ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗോൾഡ് ഇ ടി എഫ് തന്നെയാണ്. ഇവൻ നമുക്കിപ്പോൾ ഗോൾഡ് ഇ ടി എഫിന് ഇപ്പോൾ അറുപത് രൂപയ്ക്ക് അങ്ങനെ എന്തോരൊക്കെ നമുക്ക് ഒരു യൂണിറ്റ് വാങ്ങാൻ പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു രണ്ട് സിഗരറ്റ് വലിക്കണേക്കാളും വേറെ രണ്ട് രണ്ട് ഇത് വാങ്ങാം, ഗോൾഡ് ഇ ടി എഫ് വാങ്ങി വയ്ക്കുക. അത് നമുക്ക് എപ്പോഴൊക്കെയാണോ നമ്മുടെ അടുത്ത് പൈസ ഉണ്ടാവുന്നത് ആ ടൈമിൽ തന്നെ നമുക്ക് പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് കാശ് കൊടുക്കൽ പൈസ ഇടണ പോലെ നമുക്ക് വേണമെങ്കിൽ വാങ്ങാം. ഈവൻ ഗോൾഡ് ലോൺ എടുക്കണേക്കാളും നല്ലത് ഗോൾഡ് ഇ ടി എഫ് വാങ്ങിയിട്ട് എപ്പോൾ വാങ്ങ ഇപ്പോൾ നമുക്ക് ഗോൾഡ് ആഭരണം വാങ്ങി വയ്ക്കുകയാണ്. അപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ പത്ത് ശതമാനം മേക്കിംഗ് ചാർജസ് ആയിട്ട് പോയി. പിന്നെ അത് പലിശയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പത്ത് ശതമാനം പലിശ കൊടുക്കണം. അപ്പോൾ നമുക്ക് ഏകദേശം ഏകദേശം ഒരു ഇരുപതിനായിരം രൂപയോളം നമുക്ക് ഒരു ലക്ഷം രൂപ ഗോൾഡ് വാങ്ങിക്കഴിഞ്ഞാൽ ഗോൾഡ് ലോണും കൂടി എടുത്താൽ നഷ്ടമാണ് ഒരു വർഷം. എല്ലാ വർഷവും പലിശയായിട്ട് പതിനായിരം രൂപ കൊടുക്കണം. അതിന് പകരം ഒരു ലക്ഷം രൂപയ്ക്ക് ഗോൾഡ് ഇ ടി എഫ് വാങ്ങി വയ്ക്കി, എപ്പോഴാണ് പൈസ ആവശ്യപ്പെടുന്നത് അപ്പം തന്നെ വിൽക്കാം.
എന്നിട്ട് കാര്യം നടത്താം. എന്നിട്ട് രണ്ടാമത് ഗോൾഡ് നമ്മൾ തിരിച്ചെടുക്കണമല്ലോ, അതേമാതിരി ഒരു ഇ എം ഐ അടക്കണമല്ലോ. ആ പൈസ പോലെ നമുക്ക് ഗോൾഡ് ഇ ടി എഫ് പിന്നെ രണ്ടാമത് വാങ്ങിക്കൂട്ടിയാൽ മതി. അപ്പോൾ ആ പലിശ കൊടുക്കുന്നത് കംപ്ലീറ്റ്ലി ഒഴിവാക്കാം. ആ ഇരുപതിനായിരം രൂപ പലിശ കൊടുക്കുന്നത് അതും ഗോൾഡ് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കാം, നമ്മൾ ആ കാശ് ഇങ്ങനെ ചോർന്ന് പോണ ഒത്തിരി ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ it's brilliant tool.
അതെ, പക്ഷെ ആ ഒരു ഐഡിയയിലേക്ക് ഇതുവരെ സാധാരണക്കാർ എത്തിയിട്ടുണ്ടോ എന്ന് ഡൗട്ടാണ്. കാരണം എന്തെങ്കിലും പൈസ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഗോൾഡ് വാങ്ങാം എന്നേ ഉള്ളൂ, അല്ലാതെ ഗോൾഡ് ഈ ഇത്തരത്തിലുള്ള ഇ ടി എഫ് ഉണ്ട് അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള ഒരു ചിന്ത പോകുന്നില്ല.
അതെ അതെ.
അപ്പം അങ്ങനെയും എല്ലാവരിലേക്കും ഈ ഒരു ചിന്ത പോകണം എന്നുള്ളതിനെ കുറിച്ച് അതിനെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
അത് നമ്മൾ ഈ ചെയ്യണത് തന്നെ ആൾക്കാർ കണ്ടാൽ മതി. അപ്പം നല്ല വ്യൂസൊക്കെ വരട്ടെ.
നിങ്ങളിത് കാണും, എന്നിട്ട് നല്ല ഐഡിയാസ് കിട്ടുമെന്നൊക്കെ.
അതെ അതെ, സന്തോഷം, സന്തോഷം.
Okay, thank you sir.
Thank you, thank you.